സൗജന്യ ശിശുരോഗ നിർണയ മെഡിക്കൽ ക്യാമ്പ് നടത്തി ശാസ്താംകോട്ട mtmm hospital. പുതിയ അധ്യയന വർഷം കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യകരമാകാൻ മുതുപിലാക്കാട് ഗവൺമെന്റ് LVLP school mtmm ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ സൗജന്യ ശിശുരോഗ നിർണയ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും മാതാപിതാക്കൾക്ക് ബോധവൽക്കരണവും നൽകി. പ്രശസ്ത ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ അരുൺ രാജ് ക്യാമ്പിന് നേതൃത്വം നൽകി. വാർഡ് മെമ്പർ ഉഷാകുമാരി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഛർദിലും അങ്ങനെയൊക്കെ ദിവസേന ആശുപത്രിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ ആളുകളായാലും പനിയൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ തന്നെ എനിക്കറിയാം, ഒരു ചവറയിലൊരു കുട്ടിക്ക്, 19 വയസ്സുള്ള ഒരു കുട്ടിക്ക് എലിപ്പനി വന്ന് ഇപ്പം മിനിങ്ങാന്ന് അത് മരണമടഞ്ഞപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊക്കെ നമ്മുടെ കുട്ടികളെ കഴിവതും കളിക്കാതൊക്കെ വിടണം, വിടരുത്. അപ്പോൾ അതുപോലെ നമ്മുടെ രക്ഷകർത്താക്കളെല്ലാം നല്ലപോലെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ നമുക്ക് നമ്മുടെ സ്കൂൾ തുറക്കുന്ന സമയമാണ്. നമ്മുടെ MTM ഹോസ്പിറ്റലിൽ ഒരുപാട് ക്യാമ്പുകളൊക്കെ നടത്തി നമുക്ക് പ്രയോജനപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇപ്പം എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ബന്ധുക്കളും എല്ലാവരും ഈ ആശുപത്രി ചികിത്സയാണ്. ഞാൻ എൻ്റെ മോനെ പ്രസവിച്ചത് ഉൾപ്പെടെ ഈ MTM ഹോസ്പിറ്റലാണ്. അപ്പം അന്ന് മുതൽ ഈ സ്കൂൾ, ഈ ആശുപത്രി നല്ല രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ അവിടുത്തെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നതുകൊണ്ടായിരിക്കും.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് സരസ്വതി അമ്മ, SMC chairman Ajay Ghosh, hospital treasurer Anil Mathai, administrative officer Abraham M Varghese തുടങ്ങിയവർ പങ്കെടുത്തു.
അങ്ങനെയാണ് അവർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഒരു 50 എന്നുള്ള ഒരു നിജപ്പെടുത്താമെന്ന് പറഞ്ഞത്. മിക്കവാറും അടുത്ത ആഴ്ചത്തെ, അടുത്ത ശനിയാഴ്ചത്തെ ക്യാമ്പിൽ മിക്കവാറും അതിനും കൂടെ കവർ ചെയ്ത് വരാൻ സാധ്യതയുണ്ട്. എന്തായാലും നോക്കാം നമുക്ക്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക്, നിങ്ങൾക്കൊക്കെ അറിയാം, MTM mission ഹോസ്പിറ്റലിൽ നിന്ന് നേരത്തെ ഉണ്ടായിരുന്ന പീഡിയാട്രീഷ്യൻ ഉണ്ണികൃഷ്ണൻ സാറ്. ഉണ്ണികൃഷ്ണൻ സാറിന് ഇപ്പോഴും ഈ പ്രദേശത്ത് ആകമാനം ആരാധകർ ഉണ്ടെന്നുള്ളതാണ്. സാറിന് ഫാൻസ് അസോസിയേഷൻ വരെ ഉണ്ട്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ സാറിന് ശേഷം ഞങ്ങൾക്ക് ലഭിച്ച ഏറ്റവും പ്രഗത്ഭനായ പീഡിയാട്രീഷ്യനാണ് അരുൺ സാറ്. സാറിന്റെ സ്വദേശി.
അടുത്ത ശനിയാഴ്ചയും ക്യാമ്പ് തുടരും. സബീന, drishya news, sasthamcotta.